എല്ലാവർക്കും നമസ്കാരം. ഞാൻ ബ്രൈറ്റ്. E-KERALAM online സർവീസിലേക്ക് സ്വാഗതം.
ഈ വർഷം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ, ഗ്രാമപഞ്ചായത്ത് എന്നിവിടങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് വോട്ടുണ്ടോ എന്ന് സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ്റെ വെബ്സൈറ്റിൽ എങ്ങനെ പരിശോധിക്കാമെന്നാണ് ഇവിടെ നോക്കുന്നത്. ഇപ്പോൾ SECയിൽ തുടങ്ങുന്ന 9 അക്കങ്ങളുള്ള സവിശേഷ തിരിച്ചറിയൽ നമ്പരാണ് ലഭിക്കുന്നത്. ഇത്തരത്തിൽ ഓൺലൈൻ പ്രോസസ്സുകൾ മാത്രമടങ്ങിയ വീഡിയോകളാണ് ചാനൽ പോസ്റ്റ് ചെയ്യുന്നത്. നിങ്ങളിതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കാതിരിക്കുക. ഇതിനായി മൊബൈലിൽ ഗൂഗിൾ എടുത്ത ശേഷം SEC, State Election Commission എന്നാണ്, sec.kerala.gov.in എന്നാണ് സൈറ്റ്. അതവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ നമുക്ക് വെബ്സൈറ്റിൽ പ്രവേശിക്കാനുള്ള ലിങ്ക് ലഭിക്കും. അവിടെ ടച്ച് ചെയ്ത് നമുക്ക് സൈറ്റിലേക്ക് പ്രവേശിക്കുകയും ചെയ്യാവുന്നതാണ്. സൈറ്റ് അഡ്രസ് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. സൈറ്റിൽ പ്രവേശിച്ചാലുടൻ ഇങ്ങനെയൊരു പോപ്പപ്പ് വിൻഡോ വരുന്നതാണ്. ഇവിടെ നമുക്ക് വോട്ടേഴ്സ് സർവീസ് എന്ന് ഒരു ലിങ്ക് കാണാം. ആ ലിങ്കിൽ പ്രസ് ചെയ്ത് മുന്നോട്ട് പോവുകയാണ് ചെയ്യേണ്ടുന്നത്. തുടർന്ന് വീണ്ടും ഒരു പോപ്പപ്പ് വിൻഡോ വരുന്നതാണ്. ഇവിടെ നമുക്ക് സെർച്ച് വോട്ടർ എന്നൊരു ടാബ് കാണാം. അവിടെ പ്രസ് ചെയ്ത് വീണ്ടും മുന്നോട്ട് പോവുകയാണ് ചെയ്യേണ്ടുന്നത്. തുടർന്ന് നമുക്ക് അവ്യക്തമായ കുറേ ഡീറ്റെയിൽസാണ് കാണാൻ സാധിക്കുന്നത്. ഇതിൽ നമ്മൾ ചെയ്യേണ്ടുന്നത്, മുകളിൽ കാണുന്ന മൂന്ന് വരയിൽ പ്രസ് ചെയ്താൽ താഴോട്ട് വരുന്ന ലിങ്കുകളിൽ ഡെസ്ക്ടോപ്പ് സൈറ്റ് എന്ന് കാണാം. ഡെസ്ക്ടോപ്പ് സൈറ്റ് അത് എനേബിൾ ചെയ്ത് കൊടുത്താൽ അത് ക്ലിയർ ആവും. ഇവിടെ നമുക്ക് ഒരു വിൻഡോ ലഭിച്ചിട്ടുണ്ട്. ഇവിടെ മൂന്ന് രീതിയിൽ നമുക്ക് വോട്ടുണ്ടോ എന്ന് പരിശോധിക്കാം. അതിലാദ്യത്തേത് സംസ്ഥാന അടിസ്ഥാനത്തിൽ വോട്ടുണ്ടോ എന്നെങ്ങനെ പരിശോധിക്കാമെന്നാണ്. താഴെയുള്ള സ്റ്റേറ്റ് വൈസ് എന്നുള്ളതിൽ പ്രസ് ചെയ്ത് മുന്നോട്ട് പോകണം. തുടർന്ന് വരുന്ന പോപ്പപ്പ് വിൻഡോയിൽ ഇവിടെ രണ്ട് രീതിയിൽ നമുക്ക് പരിശോധിക്കാം. പഴയ എപ്പിക് നമ്പരും പുതിയ എപ്പിക് നമ്പരും SEC ഉൾപ്പെടെയുള്ള നമ്പരും കൊടുത്ത് പരിശോധിക്കാം. ഇത് പക്ഷേ അത്ര പ്രായോഗികമല്ല. എങ്കിലും നിങ്ങളുടെ കൈവശമുള്ള വോട്ടർ IDയിലെ നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്ത് സെർച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടുന്നത്. ഓൾഡ് എപ്പിക്കോ ന്യൂ എപ്പിക്കോ എന്നുള്ളത് മുകളിൽ സെലക്ട് ചെയ്ത് കൊടുക്കുകയും വേണം. അങ്ങനെ എപ്പിക് നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുത്ത് സെർച്ച് ചെയ്ത് കൊടുത്താൽ ഇവിടെ വോട്ടറുടെ വിശദാംശങ്ങൾ നമുക്ക് അറിയുവാൻ സാധിക്കും. പേരും അഡ്രസ്സും മറ്റ് ഡീറ്റെയിൽസും ഒക്കെ ഉണ്ട്. ഇതിൻ്റെ വലത് സൈഡിലായിട്ട് SEC എന്ന് ഇംഗ്ലീഷിൽ അക്ഷരത്തിൽ തുടങ്ങുന്നതും 9 അക്കങ്ങളും ആയിട്ടുള്ള സവിശേഷ തിരിച്ചറിയൽ നമ്പരും നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. SEC എന്നാൽ സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ എന്നും എപ്പിക് എന്നാൽ ഇലക്ഷൻ ഫോട്ടോ ID card എന്നുമാണ്. ഇവിടെ ഓൾഡ് എപ്പിക് നമ്പരും കൊടുത്തിട്ടുണ്ട്. ഇതത്ര പ്രായോഗികമല്ല, എല്ലാവർക്കും ശരിക്ക് കിട്ടണമെന്നില്ല. രണ്ടാമതായിട്ട് കൊടുത്തിരിക്കുന്ന ലോക്കൽ ബോഡി വൈസ് പഞ്ചായത്ത് തലത്തിൽ നമുക്ക് പരിശോധിക്കാൻ സാധിക്കും. അവിടെ പ്രസ് ചെയ്തതിന് ശേഷം വരുന്ന പേജിൽ മുകളിലായിട്ട് ഒരു സെർച്ചിൻ്റെ സിമ്പൽ കാണാം. അവിടെ പ്രസ് ചെയ്തതിന് ശേഷം നമ്മുടെ ജില്ലയും ലോക്കൽ ബോഡി, ഗ്രാമപഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ ഏതാണോ അതും അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷനുണ്ട്. അത് രണ്ടും ടൈപ്പ് ചെയ്ത് കൊടുത്ത് കണ്ടുപിടിച്ചതിന് ശേഷം അവിടെ ഓക്കെ ബട്ടൺ പ്രസ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടുന്നത്. അതിനുശേഷം വരുന്ന പേജിൽ ഒന്നുകിൽ വോട്ടറുടെ പേര് ടൈപ്പ് ചെയ്ത് കൊടുക്കാം, അതല്ലെങ്കിൽ എപ്പിക് നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം താഴെ കാണുന്ന ക്യാപ്ച കോഡുകൾ എന്താണോ കൊടുത്തിരിക്കുന്നത്, ഇത് സ്മോൾ ലെറ്ററാണ് മിക്കപ്പോഴും ഉള്ളത്, ആ സ്മോൾ ഇംഗ്ലീഷ് ലെറ്റേഴ്സ് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്ത് സെർച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. തുടർന്ന് താഴേക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് വരുന്നതാണ്. ഇവിടെ നിങ്ങളുടെ പേരാണ് കൊടുത്തിട്ടുള്ളതെങ്കിൽ ആ പേര് ഒരു കോമൺ നെയിം ആണെങ്കിൽ ഒന്നിലധികം പേരുകളുണ്ടാകും. ഇതിൽ നിന്നും വീട്ടുപേരും ഫാദറിൻ്റെ പേരും ഒക്കെ കണ്ടെത്തി നിങ്ങളുടെ ID number ഏതാണ് അല്ലെങ്കിൽ SEC number ഏതാണെന്ന് കണ്ടെത്തുകയാണ് ചെയ്യേണ്ടുന്നത്. അടുത്തത് അവസാനത്തേത് വാർഡ് വൈസാണ്. അതായത് നിങ്ങളുടെ ഗ്രാമപഞ്ചായത്തിലെ നിങ്ങളുടെ വാർഡ് ഏതാണോ ആ വാർഡ് അടിസ്ഥാനത്തിൽ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. കുറച്ചുകൂടി റിസൾട്ട് തരുന്ന ഒരു സെർച്ചുമാണിത്. ഇതിലും ആദ്യം നമ്മളുടെ ജില്ല തിരഞ്ഞെടുക്കണം. അതിനുശേഷം ലോക്കൽ ബോഡി, ഗ്രാമപഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ ഏതാണെന്ന് വെച്ചാൽ തിരഞ്ഞെടുക്കണം. അതിനുശേഷം നിങ്ങളുടെ വാർഡ് ഏതാണോ അതാണ് പിന്നീട് തിരഞ്ഞെടുക്കേണ്ടത്. ഇവയെല്ലാം തിരഞ്ഞെടുത്തതിന് ശേഷം ഓക്കെ കൊടുക്കണം. അതിനുശേഷം നേരത്തെ കൊടുത്തതുപോലെ ഒന്നുകിൽ എപ്പിക് നമ്പർ കൊടുക്കുക, അതല്ലെങ്കിൽ പേര് കൊടുക്കുക. കറക്റ്റായിട്ടുള്ള പേര് ടൈപ്പ് ചെയ്ത് കൊടുത്ത് സെർച്ച് കൊടുത്ത് നിങ്ങളുടെ വോട്ടുണ്ടോ നിങ്ങൾക്ക് എന്ന് പരിശോധിക്കുവാൻ സാധിക്കും. ഇവിടെയും നിങ്ങൾ പേരാണ് കൊടുത്തിട്ടുള്ളതെങ്കിൽ വാർഡ് വൈസ് ആയതുകൊണ്ട് ഒന്നിലധികം ഒരുപാട് പേരുകൾ കാണത്തില്ല, വളരെ കുറച്ച് പേരുകളെ കാണൂ. നേരത്തെ നമ്മൾ ലോക്കൽ ബോഡി വൈസാണ് കൊടുത്തത്. അപ്പോൾ ആ പഞ്ചായത്തിലുള്ള മുഴുവൻ അങ്ങ് പേരുകളും ഒരേ സാമ്യമുള്ള പേരുകളൊക്കെ വരുന്നതാണ്. ഇവിടെ പക്ഷേ കുറച്ച് പേരുകളെ വരും, പെട്ടെന്ന് കണ്ടെത്താം. സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ്റെ വെബ്സൈറ്റിലും നാഷണൽ വോട്ടേഴ്സ് പോർട്ടലിലും വോട്ടർ പട്ടികയിൽ എങ്ങനെ പേര് ചേർക്കാം എന്നതിന് സംബന്ധിച്ച വീഡിയോകൾ ഇതിനോടകം ചാനലിൽ ലഭ്യമാണ്. നാഷണൽ വോട്ടേഴ്സ് പോർട്ടൽ വോട്ട് ചേർക്കുന്ന പ്രോസസ്സിൽ കുറച്ച് മാറ്റങ്ങൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. അത് സംബന്ധമായ വീഡിയോ, പുതിയ വീഡിയോ താമസിയാതെ തന്നെ പോസ്റ്റ് ചെയ്യുന്നതുമായിരിക്കും. ഇതോടെ ഈ ഒരു വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. Thank you for watching video.